ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.
ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഈശോയുടെ എന്റെ സ്വന്തം കൂട്ടുകാരെ, ഞാൻ നിങ്ങളുടെ ഇമാക്കുലേഡ ജോസ്. ഇതെന്റെ കൂടെ എന്റെ അപ്പയും എന്റെ അനിയൻ ജോപ്പച്ചനുമാണ്.
ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ആ, പ്രിയപ്പെട്ട കൂട്ടുകാരെ, കാലാവസ്ഥയിലൊക്കെ പ്രത്യേകത കൊണ്ടായിരിക്കാം ഇമ്മാക്കുലയുടെക്ക് ജലദോഷമാണ്, ജോയാക്കിനും ജലദോഷമാണ്, ഇത് അവരുടെ അപ്പയ്ക്ക് എനിക്കും ജലദോഷമാണ്. അപ്പം എല്ലാ ഞങ്ങൾക്ക് എല്ലാവർക്കും ജ- ആ, ജലദോഷവും തൊണ്ടയടപ്പൊക്കെ ഉണ്ട്. അതിൻ്റെ എന്തെങ്കിലും അസ്വസ്ഥത ഉണ്ടെങ്കിൽ ക്ഷമിച്ചേക്കാം കേട്ടോ. അപ്പൊ നമുക്കൊരു പുതിയ എപ്പിസോഡിലേക്ക് നമ്മൾ വരികയാണ്. എന്താണ് നമ്മുടെ ശുശ്രൂഷ?
വീട്ടിലെ വേദപാഠം.
വീട്ടിലെ വേദപാഠം.
വീട്ടിലെ വേദപാഠം അല്ലെങ്കിൽ വീട്ടിലെ മതബോധനം.
വേദബോധനം.
ഇതിലെന്താ ഉദ്ദേശിക്കുന്നത്? ഉദ്ദേശിക്കുന്നത് നമ്മളുടെ കുട്ടികളും നമ്മുടെ കുട്ടികളുടെ ചേട്ടന്മാരും പിന്നെ എല്ലാവരും ഈശോയോടുള്ള വലിയ സ്നേഹത്തിലും വിശ്വാസത്തിലും ആകണം. അല്ലെങ്കിൽ അറിയാമോ, കുറച്ച് കഴിയുമ്പോഴത്തേനും നിങ്ങളെപ്പോലുള്ള കുട്ടികൾക്കും ആ, നിങ്ങളുടെ ചേട്ടന്മാർക്കും ചേച്ചിമാർക്കും വിശ്വാസം പോയി കഴിഞ്ഞു കഴിഞ്ഞാൽ കേരളത്തിൽ കത്തോലിക്ക സഭ കാണത്തില്ല, എല്ലാം തീർന്നു പോകും കേട്ടോ. പിന്നെ സൺഡേ ക്ലാസ്സിലൊക്കെ കുറച്ച് ഒരു മണിക്കൂറൊക്കെ സമയമല്ലേ ക്ലാസ് ഉള്ളൂ. അപ്പോൾ ഒത്തിരി കാര്യങ്ങൾ പഠിക്കാൻ ഉണ്ടായിട്ട് അല്പസമയം നമുക്ക് സൺഡേ ക്ലാസ്സിലെ സമയം കിട്ടുന്നുള്ളൂ. അപ്പോൾ അതുകൊണ്ട് നമ്മളുടെ കുട്ടികൾക്കും ആ, ചേട്ടന്മാർക്കും ചേച്ചിമാർക്കും പിന്നെ പേരൻസിനും, അവരൊക്കെ ആണെങ്കിലും പന്ത്രണ്ടാം ക്ലാസ്സോ പത്താം ക്ലാസ്സോ കഴിഞ്ഞ ശേഷം പിന്നീട് സൺഡേ ക്ലാസ് പോയിട്ടില്ലല്ലോ. അപ്പോൾ അവർക്ക് എല്ലാവർക്കും ഉപകാരപ്പെടാൻ വേണ്ടിയാണ് നമ്മളിങ്ങനെ ഈ വീട്ടിലെ വേദപാഠം നമ്മൾ ക്രമീകരിക്കുന്നത്. ഓക്കെ, അപ്പോൾ നമ്മൾ പതിവ് പോലെ ഒരാളോട് പ്രാർത്ഥിക്കണം, അയാളുടെ സഹായം തേടണം. എന്തിനു വേണം ശുശ്രൂഷിക്കണം?
പരിശുദ്ധാത്മാവ്.
പരിശുദ്ധാത്മാവിന്റെ സഹായം തേടിക്കൊണ്ട് വേണമല്ലോ ജോയാക്കിനെ നമ്മൾ ശുശ്രൂഷ ചെയ്യാൻ വേണ്ടിയിട്ട്. പരിശുദ്ധാത്മാവാണ് നമ്മളെ മുഖ്യ ശുശ്രൂഷകൻ. നമ്മൾ അവിടുത്തെ കൂടെ ഇങ്ങനെ നിൽക്കുന്നത് മാത്രമല്ലേ ഉള്ളൂ അല്ലേ? എല്ലാം പരിശുദ്ധാത്മാവ് ചെയ്യുന്നത്. അപ്പൊ ജോയാക്കി നമുക്ക് ആ പ്രാർത്ഥന എഴുതി തരും, പരിശുദ്ധാത്മ എന്നുള്ള പ്രാർത്ഥന.
പരിശുദ്ധാത്മാവേ വരണമേ,
പരിശുദ്ധാത്മാവേ വരണമേ,
പരിശുദ്ധാത്മാവേ വരണമേ,
അവിടുത്തെ ഇഷ്ടമണവാട്ടിയായ
അവിടുത്തെ ഇഷ്ട മണവാട്ടിയായ
അവിടുത്തെ ഇഷ്ട മണവാട്ടിയായ
പരിശുദ്ധ കന്യാമറിയത്തിന്റെ
പരിശുദ്ധ കന്യകാമറിയത്തിന്റെ
പരിശുദ്ധ കന്യകാ മറിയത്തിന്റെ
വിമല ഹൃദയത്തിന്റെ
വിമല ഹൃദയത്തിന്റെ
വിമല ഹൃദയത്തിന്റെ
ശക്തമായ മധ്യസ്ഥതയാൽ
ശക്തമായ മധ്യസ്ഥതയാൽ
ശക്തമായ മധ്യസ്ഥയാൽ
ഞങ്ങളിലേക്ക് വരണമേ,
എന്നിലേക്ക് വരണമേ,
ഞങ്ങളിലേക്ക് വരണമേ,
വന്ന് വസിക്കണമേ,
വന്നു വസിക്കണമേ,
ഞങ്ങളെ വസിക്കണമേ,
ഞങ്ങളെ സ്വർഗ്ഗത്തിലേക്ക് വഴി നടത്തണമേ.
ഞങ്ങളെ സ്വർഗത്തിലേക്ക് വഴി നടത്തണമേ.
ഞങ്ങളെ സ്വർഗത്തിലേക്ക് വഴി നടത്തണമേ.
കർത്താവായ ഈശോയെ
കർത്താവായ ഈശോയെ
കർത്താവായ ഈശോയെ
വേഗം വരണമേ,
അങ്ങ് വേഗം വരണമേ.
വേഗം വരണമേ.
ഈശോ ഞങ്ങളെ സ്നേഹമാക്കി മാറ്റണമേ.
ഈശോയെ ഞങ്ങളെ സ്നേഹമാക്കി മാറ്റണമേ.
ഈശോയെ ഞങ്ങളെ സ്നേഹമാക്കി മാറ്റണമേ. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ആ, ഈ ദിവസങ്ങളിലൊക്കെ കുറച്ച് രണ്ട് ദിവസങ്ങളായിട്ട് അപ്പോഴുള്ളി ഭയങ്കര ഒരു പ്രേരണ എന്നറിയാമോ? അതായത് നമ്മൾ ഈ പ്രാവശ്യം നമ്മൾ കൂട്ടുകാരോട് സംസാരിക്കുമ്പോൾ ഈശോയെക്കുറിച്ച്, ഏ ഈശോ ഈശോ എന്ന ആളെക്കുറിച്ച് കൂട്ടുകാരുടെ കേട്ടോ ജാക്കിനെ. അതിൻ്റെ കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അപ്പോൾ ഇപ്പോൾ ഒരു ഓൺലൈൻ ധ്യാനം നടത്തുന്നുണ്ട്. അത് പേരൻസിന് വേണ്ടിയൊക്കെയുള്ള ധ്യാനമാണ്.
എനിക്കറിയാം.
ആ ആ അതെ അതെ കുടുംബ അതിൻ്റെ പേര് കുടുംബ ആ രൂപാന്തരീകരണ ധ്യാനം പേര്, കുടുംബ രൂപാന്തരീകരണ ധ്യാനം.
രാവിലെ കുടുംബ
അപ്പൊ അതിനകത്ത് അപ്പോൾ പറയുന്നത് നമ്മുടെ കുടുംബങ്ങളിൽ കുടുംബങ്ങളിൽ ശരിയായ രീതിയിലുള്ള സന്തോഷവും സമാധാനം ഉണ്ടാകുന്നുണ്ടെങ്കിൽ, കാരണം വിവാഹം കഴിഞ്ഞ സമയത്ത് നമ്മൾ ഒരു പപ്പായോ ഒരു സ്ത്രീയും പുരുഷനും കൂടി വിവാഹം കഴിഞ്ഞ് ആ സമയത്ത് അവരുടെ കൂടെ ഈശോകളെ പള്ളിയിൽ നിന്ന് വീട്ടിലേക്ക് പോരും. അങ്ങോട്ട് പോകുന്നത് അങ്ങോട്ട് പോകുന്ന ഒരു ചേട്ടൻ ചേച്ചിയാണെങ്കിൽ തിരിച്ചു വരുമ്പോൾ ഈ ചേട്ടൻ ഈശോ ചേച്ചി മൂന്ന് പേർ തിരിച്ചു വരുന്നത്. അപ്പൊ ആ ആ വിവാഹ കൂദാശയായിരിക്കുന്നുണ്ട്.
കാരണം ഈശോ സ്വീകരിച്ച് തിരിച്ചു വരും.
അപ്പം എല്ലാ കത്തോലിക്ക കുടുംബങ്ങളിലും ആ വീട്ടുകാർ അറിഞ്ഞാലും അറിഞ്ഞില്ലെങ്കിലും ഈശോ അവിടെ ഉണ്ട്. ഇപ്പൊ നമ്മൾ ഇവിടെയുണ്ട്, ഇപ്പൊ നമ്മുടെ വീട്ടിലും ഏഹ് അല്ലെങ്കിൽ നമ്മൾ പ്രത്യേകിച്ച് വിളിക്കുമ്പോൾ ഈശോ വരികയല്ലേ ചെയ്യുന്നത്. ഇപ്പൊ ഇന്ന് രാവിലെ ഒരു ഒരു ചേട്ടനെ, ഒരു അങ്കിള് അപ്പയോട് ചോദിച്ചു, ആ പറഞ്ഞിങ്ങനെ, ആ ഞാൻ ഈ ക്ലാസ് കേൾക്കുന്നതിന് മുമ്പ് ഞാൻ വിചാരിച്ചുകൊണ്ടിരുന്നത് ഈശോ വീട്ടിൽ കാണത്തില്ല, നമ്മൾ പാവമൊക്കെ ചെയ്യുന്നതുകൊണ്ട്, നമ്മൾ പ്രാർത്ഥിച്ച് നമ്മൾ അനുദപിച്ച് പ്രാർത്ഥിച്ച് കഴിയുമ്പോൾ ഈശോ ഇങ്ങോട്ട് വരുമെന്നാ വിചാരിച്ചെന്ന് പറഞ്ഞു. പക്ഷേ ബ്രദറിന്റെ ക്ലാസ് കേട്ടപ്പോൾ മനസ്സിലായി അങ്ങനെയല്ല, നമ്മൾ പാപം ചെയ്യുന്ന സമയത്തും ഈശോ നമ്മുടെ വീട്ടിൽ തന്നെ ഉണ്ട്. ഏഹ് അപ്പൊ അതുകൊണ്ട് അപ്പൊ ഞാൻ ഇങ്ങനെ അപ്പൊ ക്ലാസ്സിൽ പറഞ്ഞു, അതുകൊണ്ട് നമ്മുടെ വീട്ടിലുള്ള ഈശോയെ നമ്മൾ തിരിച്ചറിഞ്ഞിട്ട് ഈശോയെ നമ്മൾ ഒത്തിരി പരിപൂർണമായി സ്നേഹിക്കുമ്പോഴാണ് നമ്മുടെ കുടുംബത്തിൽ സന്തോഷമുണ്ടാകുന്നത്, സമാധാനം ഉണ്ടാകുന്നത്. കാരണം നമ്മൾ ഈ നിങ്ങൾ കണ്ടിട്ട് കാണുകയല്ല, മുൻപൊക്കെ ഉണ്ടല്ലോ ചാപ്പ, നമ്മുടെ വീടിന്റെ ഫ്രണ്ട് വശത്തെ ചെറിയൊരു സ്റ്റിക്കർ പോലെ വെക്കുവേ, അത് അത് എഴുതിയിട്ട് കാണും, ഈശോ ഈ കുടുംബത്തിന്റെ നാഥൻ. ഏഹ് ആ ചില ചില കുടുംബങ്ങളിലൊക്കെ ഉണ്ട്.
ചില
പിന്നെ പണ്ടൊരു പാട്ടുണ്ടായിരുന്നു, ഈശോ വസിക്കും കുടുംബം, കേട്ടിട്ടുണ്ടല്ലേ?
അത് ഗ്ലാസ്സിൻ്റെ അകത്ത് ആ ഒരു ഗ്ലാസ്സിൻ്റെ അകത്ത്
ആ ഉണ്ട്. അപ്പൊ അങ്ങനെ അങ്ങനെയൊക്കെ നമ്മൾ പറയുന്നുണ്ടെങ്കിലും പക്ഷെ ആരും ഒന്നും ശ്രദ്ധിക്കാറില്ല. പക്ഷെ സത്യമാ, ഒരു കത്തോലിക്ക കുടുംബത്തിന്റെ നാഥൻ ഈശോയാണ്. ഈശോ വസിക്കുന്ന വീടാണ് കത്തോലിക്ക കുടുംബം. അതായത് മറ്റ് മതങ്ങളിലെയും മറ്റ് സഭകളിലെയൊക്കെ കുടുംബത്തിൽ നിന്ന് വ്യത്യസ്തമായി ആ കത്തോ ആ ആ ആ ആ പറഞ്ഞു ആ അതെ അതെ.
ഈശോ സ്ഥാപിച്ച സഭ കത്തോലിക്ക സഭയായതുകൊണ്ട് ഈശോ നമ്മുടെ സഭ എല്ലാവരിലും ഉണ്ട്.
കാരണം ഏതാണ്ട് എല്ലാ കത്തോലിക്ക കുടുംബങ്ങളിലും ഈശോ ഉണ്ട്. മറ്റ് മതങ്ങളിലും മറ്റ് സഭകളിലും ഇല്ലാത്തൊരു കാര്യം കത്തോലിക്ക സഭയിലെ കത്തോലിക്ക കുടുംബങ്ങളുണ്ട്.
ഈശോ ഇല്ല.
അതുകൊണ്ട് ഈശോയിലവിടെ ഉണ്ട്. അതുകൊണ്ട് തന്നെ നമ്മളെ പിന്നെ ഇങ്ങനെ സഭ പഠിപ്പിക്കുന്നുണ്ട്, ഗാർഹിക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കത്തോലിക്ക സഭയുടെ ഏറ്റവും ചെറിയ ഏറ്റവും ചെറിയ മോഡലാണ് കുടുംബം. അതുകൊണ്ട് ഗാർഹിക സഭ, കുടുംബ സഭ എന്നൊക്കെ പറയാറുണ്ട്. ഇപ്പം പള്ളിയിലെ പോലെ തന്നെ നമ്മളെ വീടും ദൈവാലയമായിട്ട് മാറണം. ഈശോ ഇവിടെ ഉണ്ടെങ്കിൽ ഈശോയോളം
അവിടെ ഉണ്ടെങ്കിൽ നമ്മുടെ വീടും ദേവാലയവാ.
ദൈവാ ദൈവാലയ ദേവാലയം അല്ലേ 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 ദൈവമുള്ള സ്ഥലമല്ലേ ദൈവാലയം. അപ്പൊ നമ്മളങ്ങനെ ശരിക്കും പള്ളിയിൽ പോയാൽ നമ്മൾ ചീത്ത പറയത്തില്ല, വഴക്കുണ്ടാകത്തില്ല, അല്ലേ?
ആ
അങ്ങനെയല്ലേ?
അതുപോലെ തന്നെ നമ്മൾ വീട്ടിലും വഴക്കുണ്ടാക്കരുത്, ജീവിക്കണം.
വീട് വീട്ടിലും ആ ആ അങ്ങനെ അങ്ങനെ
അപ്പോൾ നമ്മുടെ വീട് ദേവാലയമാകും.
വീട് ദൈവ ദൈവാലയമായി. ആ നമ്മൾ ദൈവത്തെ ആരാധിക്കുന്ന, ദൈവത്തെ സ്നേഹിക്കുന്ന, പരസ്പരം സ്നേഹിക്കുന്ന. ഇപ്പൊ ഞാൻ പറയാൻ ഉദ്ദേശിച്ച കാര്യം, അതുകൊണ്ട് എല്ലാ രീതിയിലും നമ്മൾ ഈശോ ഒത്തിരി സ്നേഹിക്കുന്ന ആ ഒരു, അപ്പൊ ഞാൻ ഓർത്ത് നമ്മൾ ഇപ്രാവശ്യം നമ്മൾ കൂട്ടുകാരോട് സംസാരിക്കുമ്പോഴും നമുക്ക് ആ ഇത് കേൾക്കുന്ന ആര് കേട്ടാലും അവർക്ക് ഈശോയെ ഒത്തിരി സ്നേഹിക്കണം, ഈശോയെ പരിപൂർണമായി സ്നേഹിക്കണം എന്നുള്ള വലിയൊരു കൊതി ഉണ്ടാകുന്നൊരു ആഗ്രഹം ഉണ്ടായി. അപ്പോൾ വർഷങ്ങൾക്ക് മുമ്പ് ഒരു പുസ്തകം എഴുതി. ആ പുസ്തകത്തിന്റെ പേര് എൻ്റെ ഈശോ എൻ്റെ സർവസ്വം എന്നായിരുന്നു.
എനിക്ക് ഞാൻ ആ പുസ്തകം കണ്ടിട്ടുണ്ട്.
ആ എൻ്റെ ഈശോ സർവസ്വം. ആ പുസ്തകം ഒത്തിരി കേട്ടോ, ഒത്തിരിയേറെ പേര് വായിച്ച പുസ്തകമാണ്. അപ്പൊ ഈ ദിവസങ്ങളൊക്കെ ഈശോ ഇങ്ങനെ അപ്പയോട് കൃത്യം പറയണം, ആ പുസ്തകം വീണ്ടും ഒന്നുകൂടി ആൾക്കാരെ വായിക്കാത്ത ആൾക്കാരിലേക്ക് എത്തിക്കണം. ഏഹ് കാരണം എന്നാണെന്നറിയാമോ, നമ്മൾ ഈ പക്ഷേ കേൾക്കുന്ന ആൾക്കാരൊക്കെ ഈശോയെ കുറച്ച് സ്നേഹിക്കാൻ തുടങ്ങിയതൊക്കെയാണ്. പക്ഷെ കുറച്ച് കഴിഞ്ഞപ്പോഴത്തേനും അവരൊക്കെ അതൊക്കെ വഴി മാറിപ്പോയി. ഏഹ് വഴി മാറിപ്പോയി, അങ്ങനെയൊക്കെ പോയി. പലർക്കും ഈശോയുടെ സ്നേഹം നഷ്ടപ്പെട്ടു പോയി. അപ്പൊ മുമ്പ് വന്നതിനേക്കാൾ കൂടുതൽ ഈശോയെ ഒത്തിരി സ്നേഹിക്കുന്ന അങ്ങനെയുള്ളവരായിട്ട് മാറാൻ വേണ്ടിയിട്ട് അങ്ങനെ എല്ലാവരോടും ഏഹ് ഈശോ ഒത്തിരി സ്നേഹിക്കണം, ഈശോയെ സർവസ്വമാക്കണം എന്നൊക്കെ ഇങ്ങനെ പങ്കുവയ്ക്കണമെന്നൊരു പ്രേരണ തോന്നി. അപ്പോൾ ആ പുസ്തകം അപ്പോൾ ഇറക്കുന്നുണ്ട്. എന്ന് മാത്രമല്ല, നമ്മൾ ഈ വരുന്ന സെപ്റ്റംബർ മാസത്തിൽ സെപ്റ്റംബർ പത്തൊൻപത് ഇരുപത് ഇരുപത്തൊന്ന് തീയതികളിൽ നമ്മളെ കാഞ്ഞിരപ്പള്ളിയിലെ പൊടിമറ്റത്ത് ധ്യാനമില്ലേ, ആ നിർമ്മല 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 റെന്നി സെന്റർ വെച്ച് അവിടെ ധ്യാനം ഇത് തന്നെയാണ്, ടോപ്പിക് ഇത് തന്നെയാണ്.
എനിക്കറിയാം, ഞാൻ മറ്റേ നമ്മളെ അന്ന് പോയത്
നമ്മൾ ഈശോയെ ജീവിത സർവസ്വമാക്കണം. എല്ലാറ്റിനേക്കാളും ഉപരി നമ്മൾ ഈശോയെ സ്നേഹിക്കണം. നമ്മൾക്ക് വ്യക്തിപരമായിട്ട് എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ, കുടുംബത്തിൽ പ്രശ്നമുണ്ടെങ്കിൽ എല്ലാത്തിൻ്റെയും കാരണം എന്താ?
ഈശ്വരൻ.
ഈശോയാ. ഈ പണ്ടൊക്കെ നമ്മുടെ ഈ ഈ ആയുർവേദത്തൊക്കെ ചികിത്സ ഒരു ഒറ്റമൂലി എന്ന് പറയും. ഒറ്റമൂലി ഒറ്റമൂലി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒറ്റ പ്രാവശ്യം കഴിച്ച് കഴിയുമ്പോഴത്തേനും അസുഖം പോകും ഏ എന്ന് പറഞ്ഞതുപോലെ ഒരു ഒരു ഒറ്റമൂലിയാ ഈശോ. ഏ ഈശോയെ നമ്മളങ്ങ് സ്വീകരിച്ചു കഴിഞ്ഞാൽ നമ്മുടെ പ്രശ്നം മാറും, കുടുംബത്തിലെ പ്രശ്നം മാറും, അത് ആത്മാവിന്റെ പ്രശ്നം മാറും, മനസ്സിന്റെ പ്രശ്നം മാറും, ശരീരത്തിന്റെ പ്രശ്നം മാറും, എല്ലാ പ്രശ്നവും മാറും.
എല്ലാ പ്രശ്നവും മാറും, ഒരു പ്രശ്നവും ഇല്ല.
ആ അതുകൊണ്ട് അതുകൊണ്ടാണ് ഫിലിപ്പി ലേഖനം നാല് പത്തൊമ്പത് പറഞ്ഞിരിക്കുന്നത്, എൻ്റെ ദൈവം തൻ്റെ മഹത്വത്തിന്റെ സമ്പന്നതയിൽ നിന്ന് യേശു ക്രിസ്തു വഴി നിങ്ങൾക്ക് ആവശ്യമുള്ളത് എല്ലാം നൽകും. ഒരാളെ കിട്ടിക്കഴിഞ്ഞാൽ എല്ലാം കിട്ടി. സൂപ്പർ മാർക്കറ്റ് പോലെ ഈശോ. സൂപ്പർ മാർക്കറ്റ് ഉണ്ട്, സൂപ്പർ മാർക്കറ്റ് എല്ലാ സാധനവും ഇല്ലേ?
ആ
അപ്പൊ ഒരു സൂപ്പർ മാർക്കറ്റ് പോലെ ഈശോ. ഈശോ കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ നമുക്ക്, അതുകൊണ്ട് നമ്മൾ ഈശോയിലേക്ക് കയറിയാൽ മതി, ഈശോയിലേക്ക് കയറിയാൽ മതി.
എല്ലാം ലഭിക്കും.
ഒരിക്കലും ബൈബിൾ വായിക്കുമ്പോഴേ ഇപ്പൊ നമ്മൾ എന്ത് പിന്നെ നമുക്ക് ആവശ്യമുള്ള എന്തെല്ലാം സാധനങ്ങൾ, ഉദാഹരണത്തിന് നമുക്ക് പിന്നെ ഏറ്റവും അത്യാവശ്യമുള്ളതാണ് ആഹാരം അല്ലേ? അപ്പൊ ഈശോ പറയാണ് ഞാനാണ് അപ്പം. അപ്പൊ ഈശോ കഴിച്ച് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് അപ്പം ആവശ്യമില്ല. ഇനി വസ്ത്രം. ഏഹ് അപ്പം പൗലോസ്ലീഹ പറയാണ് നിങ്ങൾ യേശു ക്രിസ്തുവിനെ ധരിക്കുവിൻ. നമ്മൾ ധരിക്കുന്ന വസ്ത്രമല്ല, അപ്പൊ നമ്മൾ ഈശോയെ കൊടുത്താൽ മതി. ഇനി എന്നാ പാർപ്പ വീട്, ഈശോ പറഞ്ഞു നിങ്ങൾ എന്നിൽ വസിക്കുവിൻ. നമ്മൾ താമസിക്കുന്നതല്ല വീട്. അപ്പൊ ഈശോയ്ക്കകത്ത് താമസിക്കുന്ന ഈശോ പറഞ്ഞിരിക്കുന്നത്. ഇനി വെള്ളം വേണോ? എന്നിൽ വിശ്വസിക്കുന്നവന്റെ ഹൃദയത്തിൽ നിന്ന് ആർക്കെങ്കിലും ദാഹിക്കുന്നുണ്ടെങ്കിൽ ജീവിതത്തിന്റെ അരുവികൾ.
ഉണ്ടെങ്കിൽ അറിവുകളായിരുന്നു.
ആ ദാഹിക്കുന്നെങ്കിൽ അങ്ങോട്ടല്ല പറഞ്ഞേക്കുന്നത്, ഈശോയുടെ അടുത്ത് വെള്ളമുണ്ട്, പരിശുദ്ധാത്മാകുന്ന ജലം. നമ്മൾ എന്തെല്ലാം ചോദിച്ചാലും എന്തെല്ലാം നമ്മൾ അന്വേഷിക്കുന്നുണ്ടോ അതെല്ലാം ഈശോയിലുണ്ട്. ഏത് കാര്യം ഏത് കാര്യം നമുക്ക് ആവശ്യമുള്ള എല്ലാ കാര്യങ്ങളും ഈശോയിലുണ്ട്. അതുകൊണ്ട് നമ്മൾ ഈശോയെ പരിപൂർണമായിട്ട് സ്നേഹിച്ചാൽ മതി. ഇപ്പൊ കൂട്ടുകാർക്ക് നമുക്ക് ഈശോയെ കുറിച്ചുള്ള ഏതാനും കാര്യങ്ങൾ എമ്മാക്കളോട് അപ്പം ചോദിക്കാം. ഈശോയെ കുറിച്ച് കുറച്ച് കാര്യങ്ങൾ എമ്മാക്കളോട് അറിയാവുന്ന പറയുക. അപ്പൊ ആദ്യമായിട്ട് അപ്പം അപ്പം ചോദിക്കുന്നത്, ഈശോ ആരാണെന്ന് ചോദിക്കും, ഈശോ എന്തിനു വേണ്ടി ആ ഭൂമിയിലേക്ക് വന്നതെന്ന് ചോദിക്കും, ഏഹ് ഈശോ ഭൂമിയിൽ വന്ന് എന്ത് ചെയ്തു എന്ന് ചോദിക്കും. ഇനി നമ്മൾ ഈശോയെ നമ്മളെ എങ്ങനെ ഏഹ് ഈശോയോട് നമ്മൾ എങ്ങനെയാണ് കോണ്ടാക്ട് ചെയ്യേണ്ടത്, എന്താ ഈശോയോട് ചെയ്യേണ്ടത് എന്ന് ചോദിക്കും. ആദ്യമായിട്ടുള്ള ചോദ്യം ഇതാണ്. ജോയക്കിൻ നമുക്ക് എമ്മാക്കളോട് ചോദിക്കാം. ആദ്യത്തെ ചോദ്യം, ആരാണ് ഈശോ?
ഈശോ ത്രിത്വത്തിൽ രണ്ടാമനാണ്.
ഈശോ പരിശുദ്ധ ത്രിത്വത്തിലെ രണ്ടാമനാണ്.
ഈശോ ദൈവമാണ്.
ഈശോ സത്യദൈവമാണ് കേട്ടോ ജോയക്കിൻ. ജോയക്കിൻ അറിയാലോ, ഏക സത്യദൈവം, നമുക്കുള്ള സത്യദൈവം ഒരേ ഒരാളെ ഉള്ളത് ഈശോയാണ്.
ഈശോ ലോകത്തിന്റെ രക്ഷകനാണ്.
ആ ഈശോ ലോകത്തിന്റെ രക്ഷകൻ എന്ന് മാത്രമല്ല, ഈശോ ലോകത്തിന്റെ ഏക രക്ഷകനാണ്.
ഏ
അങ്ങനെ പറയണം. കാരണം രക്ഷകന്മാരെന്നൊക്കെ പറഞ്ഞ് പലരും ഒക്കെ വരുന്നുണ്ട്. അവരെ പോലെയല്ല, the യുണീക്ക്.
ഏ ഭയങ്ക ഏ
ഒന്ന് ഒറ്റയാളേ ഉള്ളൂ, ഈശോയെ പോലെ ഒരാളേ ഉള്ളൂ. ഈശോയ്ക്ക് മാത്രമേ ലോകത്തുള്ള എല്ലാ മനുഷ്യരെയും അവരുടെ പാപങ്ങൾ രക്ഷിക്കാൻ ഈശോയ്ക്ക് മാത്രമേ പറ്റത്തുള്ളൂ.
കഴിയൂ.
ഇപ്പൊ ഒന്നാമത്തെ നമുക്ക് ചെറിയ ഉത്തരവായി. രണ്ടാമത്, ഈശോ എന്തിനു വേണ്ടിയാ ഭൂമിയിലേക്ക് വന്നത്?
ആദ ആദ്യ മാതാപിതാക്കളായ ആദത്തിൽ നിന്നും ഹാവായിൽ നിന്നും വന്ന പാപം പാപം എല്ലാവരും എല്ലാവരിലും വരുകയും
ഉം. ആദ്യ ആദ്യ മാതാപിതാക്കന്മാരായിരുന്നു ആദാ ഹവ്വായും. അവര് പാപം ചെയ്തു. അവർ പാപം ചെയ്തപ്പോൾ ആ പാപം പിന്നെ എല്ലാ എല്ലാവരിലേക്കും വന്നു.
അല്ലേ പിന്നെ എല്ലാ എല്ലാവർക്കും
ആ
അപ്പം ആ ആ വന്നവർ എല്ലാ ആ പാപങ്ങൾ എല്ലാം രക്ഷിച്ചവരെ നല്ലവരാക്കാൻ വേണ്ടിയാണ് ഈശോ വന്നത്.
ആ ആ പാപങ്ങളിൽ നിന്നെല്ലാം രക്ഷിച്ച് നമ്മളെ വിശുദ്ധീകരിച്ച് നമ്മളെ സ്വർഗത്തിലേക്ക് നിത്യജീവനിലേക്ക് കൊണ്ടുപോകാൻ വേണ്ടിയാണ് ഈശോ വന്നത്.
ഈശോ വന്നത്
അതിനുവേണ്ടി ഈശോ ഭൂമിയിൽ വന്ന് എന്ത് ചെയ്തു? ഈശോ ഭൂമിയിലേക്ക് എങ്ങനെയാ വന്നത് അതൊക്കെ എന്ന് പറഞ്ഞേ. ഈശോയുടെ ജനന പ്രകാരമായിരുന്നു.
ഈശോയുടെ ഏ പരിശുദ്ധാത്മാവ്
ഈശോയുടെ ജനനം ആ പരിശുദ്ധാത്മാവിനാൽ
മറിയത്തിൽ പരിശുദ്ധ കന്യകാമറിയം
ഈശോ പരിശുദ്ധ പരിശുദ്ധ ആ ഈശോ പരിശുദ്ധാത്മാവിനാൽ പരിശുദ്ധ കന്യകാമറിയത്തിൽ നിന്ന് ജനിച്ചു. എവിടെയാണ് ജനിച്ചത്?
ബത്ലഹേം
ജനിച്ചു. പിന്നെ കഴിഞ്ഞ് ഈശോ വളർന്നതൊക്കെ എവിടെയായിരുന്നു?
നസറത്ത്
നസ്രത്തിൽ. എന്നിട്ട് പിന്നെ ഈശോ എത്ര വർഷം എത്ര വർഷക്കാലം നസ്രത്തിൽ ജീവിച്ചു?
പന്ത്രണ്ട് മുപ്പത്
മുപ്പത്.
മുപ്പത് വർഷക്കാലം നസ്രത്തിൽ ജീവിച്ചു. പിന്നെ ഈശോ എന്ത് ചെയ്തു?
പിന്നെ പരസ്യ ജീവിതം
പരസ്യ ജീവിതം ആരംഭിച്ചു. പരസ്യ ജീവിതത്തിന് ആരംഭത്തിൽ എന്താ സംഭവിച്ചത്?
ഈശ്വര
പരസ്യ ജീവിതത്തിന് ആരംഭത്തിൽ ഏറ്റവും ആദ്യം പോയി ഈശോ ഒരു ഒരു കാര്യം ചെയ്തതിന് ശേഷം ഇതിലേക്ക് വരുന്നത് സ്നാപകയോഹന്നാൻ
എന്ന മാമോദിസ
സമാധി
ആ ജോധനത്തെ മാമോദീസ സ്വീകരിച്ച ശേഷമാണ് പിന്നെ ഈശോ വന്ന് സുവിശേഷ പ്രഘോഷണം ആരംഭിക്കുന്നത്.
സ്വീകരിച്ചു.
ആദ്യം പറഞ്ഞ അത് നിങ്ങൾക്കറിയാം.
എനിക്കറിയാം.
ഉം.
മാനസാന്തരപ്പെടുവാൻ സ്വർഗരാജ്യം സമീപിച്ചിരിക്കുന്നു.
ന്യായം സമീപിച്ചിരിക്കുന്നു, അനുദപിച്ച് സുവിശേഷത്തിൽ വിശ്വസിക്കും.
സുവിശേഷത്തിൽ
പിന്നെ ഈശോ എന്ത് ചെയ്തു? ഈശോ ഇങ്ങനെ മൂന്ന് വർഷം, എത്ര വർഷക്കാലം? മൂന്നര വർഷക്കാലം എന്തൊക്കെ ചെയ്തു ഈശോ?
ഈശോ രോഗികളെ സുഖപ്പെടുത്തി
സുഖപ്പെടുത്തി, പിശാചുക്കളെ പുറത്താക്കി, സുവി ഏറ്റവും സുവിശേഷം പ്രസംഗിച്ച്.
സുവിശേഷം പ്രസംഗിച്ച്
അവസാനം എന്ത് സംഭവിച്ചു?
അവസാനം നിയമജ്ഞരും മത്സരൊക്കെ പോയി ഈശോനെ വധിച്ചു.
ആ ഈശോയെ പിടികൂടി എവിടെ കൊണ്ട് ഏൽപ്പിച്ചു?
പീലാത്തോസ്
പീലാത്തോസിനെ ഏൽപ്പിച്ചു. അപ്പം പീലാത്തോസ് ഈശോയെ വധിക്കാൻ വേണ്ടിയിട്ട് പറഞ്ഞു. എന്തൊക്കെ ചെയ്തു ഈശോയെ?
ചമ്മട്ടി കൊണ്ട് അടിച്ചു,
ചമ്മട്ടി കൊണ്ടടിച്ച്,
മണി
മുൾമുടി ധരിപ്പിച്ച് കുരിശ്
മുൾമുടി ധരിപ്പിച്ച്, കുരിശ് തോളെ വെച്ച് കുരിശ് ചുമപ്പിച്ച്, കാൽവരി
പിന്നെ കാൽവരി പോയി കുരിശ് തറച്ചു.
ആ കുരിശ് തറച്ച് ഈശോയെ അവിടെ ഈശോ മരിച്ചു. എത്ര ദിവസം ഈശോ ഉത്ഥാനം ചെയ്തത്?
അവ മൂന്നാം ദിവസം
മൂന്നാം ദിവസം
ഈശോ ഉത്ഥാനം ചെയ്തു. ഈശോ പിന്നെ ഉത്ഥാനം ചെയ്തിട്ട് എങ്ങോട്ട് പോയി?
സ്വർഗത്തിലേക്ക്
സ്വർഗത്തിൽ എപ്പോഴാ പോയേ? ഉത്ഥാനം ചെയ്തതിനു ശേഷം ഞാൻ ഉത്ഥാനം ചെയ്ത ഈശോ ഭൂമിയിൽ അപ്പോസ്തലന്മാരുടെ കൂടെ നടന്നു,
നാൽപ്പത് നാൽപ്പത് ഇവിടെ കുറച്ച് നാൽപ്പത് ദിവസം വരെ അവരുടെ കൂടെ അവരെ പഠിപ്പിച്ചു.
അവരെ പഠിപ്പിച്ചു. പഠിപ്പിച്ചതിന് ശേഷം നാൽപ്പതാം നാളാണ് ഈശോ സ്വർഗത്തിലേക്ക് പോയത്. എന്നിട്ട് എന്ത് ചെയ്തു? സ്വർഗത്തിൽ പോയിട്ട് എത്ര
എന്നിട്ട് എന്നിട്ടാണെങ്കിൽ പരിശുദ്ധാത്മാവിനെ മാതാവിന്റെ മേലും സ്ത്രീകന്മാരുടെ മേലും അയച്ചു.
പരിശുദ്ധാത്മാവ്
എത്രാം ദിവസമാ? പത്താം ദിവസം. അതായത് സ്വർഗത്തിലേക്ക് പോയതിനു ശേഷം പത്താം ദിവസം ഈ സ്വർഗത്തിൽ നിന്ന് ഉൽപ്പത്തി പുസ്തകത്തിൽ മനുഷ്യൻ നഷ്ടമായി പോയ പരിശുദ്ധാത്മാവിനെ അയച്ചു തന്നു.
പരിശുദ്ധാത്മാവിനെ അയച്ചു.
ഓക്കെ, അങ്ങനെ നമുക്ക് പരിശുദ്ധാത്മാവിനെ ഈശോ ഭൂമിയിൽ അയച്ചിരിക്കുക. ഇനി നമ്മൾ ഈ എന്താ ചെയ്യേണ്ടത്?
ഈശോയുടെ വചനം അനുസരിച്ച്, ഈശോയെ സ്നേഹിച്ച് ഈശോയുടെ വചനം അനുസരിച്ച് ജീവിക്കണം.
ഇനി നമ്മൾ ഈശോ ആദ്യമേ നമ്മൾ അതായത് ഇനി നമ്മൾ ചെയ്യേണ്ടത് ഈശോയാണ് ഏക രക്ഷകൻ, ഏക കർത്താവെന്ന് വിശ്വസിച്ച്, ഏക ദൈവമെന്ന് വിശ്വസിച്ച് നമ്മൾ ഈശോയെ ഇനി സ്നേഹിക്കാൻ തുടങ്ങുകയാണ്. എന്നിട്ട് സ്നേഹിക്കുമ്പോൾ എന്ത് ചെയ്യണം? ഈശോയുടെ വചനങ്ങളെല്ലാം പാലിക്കണം. കാരണം ഈശോ പറഞ്ഞു, എന്നെ സ്നേഹിക്കുന്നവൻ വചനങ്ങൾ പാലിക്കും.
എന്റെ വചനങ്ങൾ പാലിക്കും.
അപ്പൊ ഇതാണ് നമ്മൾ ചെയ്യേണ്ടതായിട്ടുള്ള കാര്യങ്ങൾ. ഇനി നമുക്ക് ഒറ്റ കാര്യം ചെയ്യേണ്ടതായിട്ടുള്ളത് എന്താ ചെയ്യേണ്ടതായിട്ടുള്ളത്? ഈശോയെ അങ്ങോട്ട് ഭയങ്കരമായിട്ട് സ്നേഹിക്കുക. ഈശോ ഈശോ ഏഹ് എപ്പോഴും നമ്മളെ ഒരു പാട്ടില്ലേ, നാവിൽ ഈശോദൻ നാമം, കാതിൽ എന്നീശോദൻ നാമം, കണ്ണിൽ, അങ്ങനെയില്ലേ?
ആ പാട്ടൊക്കെ ഞങ്ങൾ എപ്പോഴും
കണ്ണില്, നാവില്, ചെവിയില്, നമ്മുടെ അസ്തിത്വം മുഴുവനല്ലേ ഈശോ. ഒരു വിശുദ്ധനുണ്ട്, വിശുദ്ധ ആഗസ്തീനോസ് എന്ന് പറയുന്ന വിശുദ്ധനെ. അദ്ദേഹം പറയാണ്, എൻ്റെ രക്തം മുഴുവൻ എണ്ണയായിട്ട് മാറാനും എൻ്റെ ഞരമ്പുകൾ മുഴുവൻ തിരിയായി മാറാനും അങ്ങനെ ഈശോയ്ക്ക് വേണ്ടി കത്തി എരിയാൻ ഞാൻ ആഗ്രഹിക്കുന്നു എന്നാണ് വിശുദ്ധ ആഗസ്തീനോസ്.
വിശുദ്ധാണോ?
പിന്നെ കൊച്ചു രക്ഷയില്ല എന്ന് പറഞ്ഞാൽ അത്രമാത്രം ഈശോയെ സ്നേഹിക്കണമെന്ന് ആഗ്രഹിച്ച് പറഞ്ഞതാണ്.
രക്ത രക്തസാക്ഷിയായോ?
വിശുദ്ധ കൊച്ചുത്രേസ്യ എപ്പോഴും പറയാണ്, എനിക്ക് എൻ്റെ ഈശോയെ സ്നേഹിക്കണം, ലോകത്ത് ഒരാൾ പോലും സ്നേഹിച്ചുള്ളതിനേക്കാൾ കൂടുതൽ, മറ്റാരേക്കാൾ കൂടുതൽ എനിക്കെൻ്റെ ഈശോയെ സ്നേഹിക്കണമെന്ന് കൊച്ചുത്രേസ്യ പറയുകയാണ്. ഈശോയുടെ ആഗ്രഹം തന്നെ. ഈശോ പിന്നെ യോഹന്നാസിനോട് ചോദിക്കുന്നില്ലേ, നീ ഇവരേക്കാൾ അധികം എന്നെ സ്നേഹിക്കുന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മറ്റ് അപ്പോസ്തലന്മാർ ഈശോയെ സ്നേഹിക്കുന്നതിനേക്കാൾ കൂടുതൽ. അപ്പം ഇമുക്കു ഇമാക്കുലേഡ ജോയാക്കിനേക്കാളും അപ്പയേക്കാൾ കൂടുതൽ ഈശോയെ സ്നേഹിക്കണം. ജോയാക്കിൻ ഇമാക്കുലേഡയേക്കാളും അപ്പയേക്കാളും കൂടുതൽ ഈശോ സ്നേഹിക്കണം. അപ്പം നിങ്ങൾ രണ്ടുപേരേക്കാൾ കൂടുതൽ ഈശോ സ്നേഹിക്കണം. അങ്ങനെ എല്ലാവരും ആഗ്രഹിക്കണം, ഞാനാണ് ഈശോ ഏറ്റവും സ്നേഹിക്കേണ്ടത് എന്ന് ആഗ്രഹിക്കണം. അപ്പോൾ നമ്മളെ പ്രിയപ്പെട്ട കൂട്ടുകാരെ, അതുകൊണ്ട് നമ്മൾ ഈ ഒരു ശുശ്രൂഷ വഴി പറയാൻ ആഗ്രഹിച്ച കാര്യം, നമ്മൾ ഈശോയെ ഭയങ്കരമായിട്ടങ്ങ് സ്നേഹിക്കണം. അതിനുവേണ്ടിയുള്ളത് നമ്മുടെ ഈ ഭൂമിയിലെ കൊച്ചു ജീവിതം. ഈശോയെ സ്നേഹിച്ചു കഴിഞ്ഞാൽ നമുക്കെല്ലാമായി. വിശുദ്ധ അഗസ്തീനോസിനെ പറഞ്ഞതാണ്, എൻ്റെ ദൈവമേ, നീ നിനക്ക് വേണ്ടി എന്നെ സൃഷ്ടിച്ചു, അങ്ങിൽ വിലയം പ്രാപിക്കും വരെ എൻ്റെ ആത്മാ അസ്വസ്ഥമായിരിക്കും. നമ്മുടെ ഹൃദയം എന്ന് പറഞ്ഞാൽ വലിയൊരു കുടം പോലെയാണ്.
അത് ഈശോയുടെ സ്നേഹം കിട്ടിയാൽ മാത്രമേ നിറയത്തുള്ളൂ. മറ്റാര് നമ്മളെ സ്നേഹിച്ചാൽ നമുക്ക് തൃപ്തിയാകത്തില്ല. അപ്പൊ അതുകൊണ്ട് നമുക്ക് വളരെ വിവേകപൂർവ്വം ഈശോയുടെ സ്നേഹം കൊണ്ട് നമ്മുടെ ഹൃദയം നിറയ്ക്കാൻ വേണ്ടി ശ്രമിക്കാം. ലോകത്തെ മറ്റൊരു വ്യക്തികളോ സന്തോഷങ്ങളോ സുഖമോ ഒന്നും എൻ്റെ പ്രിയപ്പെട്ട കൂട്ടുകാർ നമ്മുടെ ഹൃദയം നിറയ്ക്കത്തില്ല. നമ്മളതിനെ പരീക്ഷിക്കാൻ വേണ്ടി ശ്രമിക്കരുത്. നമ്മുടെ മുമ്പിൽ കഴിഞ്ഞ കാലത്തെ എല്ലാ അനേകായിരങ്ങൾ തെളിവുകളായിട്ടുണ്ട്. ഈശോയെ കിട്ടിയാൽ മാത്രമേ നമ്മളുടെ ഹൃദയത്തിൽ സമാധാനമുണ്ടാകൂ, സന്തോഷമുണ്ടാകൂ, കുടുംബത്തിൽ സമാധാനമുണ്ടാകൂ. അപ്പോൾ നമ്മുടെ പ്രിയപ്പെട്ട കൂട്ടുകാർക്ക് അങ്ങനെ ഒരു ജീവിതം ഈശോ നൽകട്ടെ എന്ന് പ്രത്യേകം പ്രാർത്ഥിക്കാം. നമ്മൾ കൂട്ടുകാർക്ക് ഒരു ചെറിയ കാര്യം ചെയ്ത് കൊടുക്കാം. അതായത് പ്രിയപ്പെട്ട കൂട്ടുകാരെ,
തൊട്ട് ഞങ്ങൾ എല്ലാ ദിവസവും ഒരു സുഹൃത്ത് നിങ്ങൾക്ക് തരും.
ആ എല്ലാ ആഴ്ച ഞങ്ങൾ ചെറിയ സുഹൃദൈവം പറഞ്ഞു തരും. അപ്പൊ നിങ്ങൾ ഈ ആഴ്ച മുഴുവൻ എല്ലാ ദിവസവും സമയം കിട്ടുമ്പോഴൊക്കെ ഇടയ്ക്കിടയ്ക്ക് ഈ സുഹൃതം ചൊല്ലിക്കൊണ്ടിരിക്കണം അല്ലേ? അപ്പൊ ഇന്ന് നമ്മളുടെ വിഷയം ഈശോ എൻ്റെ സർവസ്വമായിരിക്കുന്നത് കൊണ്ട്
ഇ- ഇന്ന് നമ്മൾ പറയാ ഇന്ന് നമ്മൾ ചെല്ലേണ്ട എന്റെ ഈശോയുടെ സർവസ്വമേ, എൻ്റെ ഈശോയെ എൻ്റെ സർവസ്വമേ,
ആ ഇന്നത്തെ സുഹൃദൈവം എങ്ങനെയാണ്? എൻ്റെ ഈശോയെ എൻ്റെ സർവസ്വമേ, എൻ്റെ ഈശോയെ എൻ്റെ സർവസ്വമേ.
എൻ്റെ സർവസ്വമേ.
അത് നിങ്ങൾ എല്ലാ ദിവസവും വരുന്ന ആഴ്ച വരെ, അടുത്ത ക്ലാസ് വരെ നിങ്ങൾ പല പ്രാവശ്യം അത് ആവർത്തിച്ച് പ്രാർത്ഥിക്കാൻ വേണ്ടി പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കുക. അപ്പൊ ഇത്രയൊക്കെ പറഞ്ഞുകൊണ്ട് നമുക്ക് ഇന്ന് അവസാനിപ്പിക്കുക. കിടക്കുന്നതിന് മുമ്പ് ചൊല്ലുന്ന പ്രാർത്ഥനയില്ലേ, ജസ്റ്റ് ഈശോയെ സ്നേഹിക്കുന്ന പ്രാർത്ഥന. മകൾ നമുക്ക് ആ പിന്നെ കിടക്കുന്നതിന് മുമ്പുള്ള ആ സ്നേഹിക്കുന്ന പ്രാർത്ഥന ചെല്ലാവേ, വേഗം ചെല്ലാം കേട്ടോ.
ഈശോ ഈശോയെ ഞാൻ അങ്ങ് സ്നേഹിക്കുന്നു.
ഈശോയെ ഞാനങ്ങേ സ്നേഹിക്കുന്നു.
ഈശോ ഞാൻ മുഴുവനായും അങ്ങയുടേതാണ്.
ഈശോ ഞാൻ മുഴുവനായി അങ്ങയുടേതാണ്.
എന്നെ ഒരു വിശുദ്ധയാക്കണമേ, സ്വർഗ്ഗത്തിൽ കൊണ്ടുപോകണമേ.
എന്നെ ഒരു വിശുദ്ധിയാക്കണം, ഞങ്ങളെ സ്വർഗത്തിൽ കൊണ്ടുപോകണമേ.
ആമേൻ.
ആമേൻ.
ഈശോ, മറിയം, ഔസേപ്പേ, എൻ്റെ ആത്മാവിന് കൂട്ടായിരിക്കണമേ.
ഈശോ, മറിയം, യൗസേപ്പേ, എൻ്റെ ആത്മാവിന് കൂട്ടായിരിക്കണമേ. ഉം. ഈശോയ്ക്ക് ചക്കരയുമ്മ.
ഉണ്ണീശോയ്ക്ക് ചക്കരയുമ്മ, മാതാവിന് ചക്കരയുമ്മ, ഔസേപ്പിതാവിന് ചക്കരയുമ്മ, വിശുദ്ധർക്കും മലഹമാർക്കും രക്തസാക്ഷികൾക്കും ചക്കരയുമ്മ, പ്രിയപ്പെട്ട കാവൽമാലാഖയ്ക്കും ചക്കരയുമ്മ.
അവസാനിപ്പിക്കുക അല്ലേ? ഹല്ലേലൂയ.
ഹല്ലേലൂയ.
അടുത്ത എപ്പിസോഡ് വീണ്ടും കാണാവേ. പരസ്പരം പ്രാർത്ഥിക്കാവേ.
God bless you.
God bless you.